ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
വിദേശത്ത് ജോലി ലഭിച്ച എസ് ടി വിഭാഗക്കാർക്കുള്ള സാമ്പത്തിക സഹായം വിതരണം ചെയ്തു. പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിസയ്ക്കും വിമാന ടിക്കറ്റിനുമുള്ള സാമ്പത്തിക സഹായമാണ് വിതരണം ചെയ്തത്. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. Standing committee chairman K K Joy, standing committee chairperson Shanti Kaladharan, panchayat അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ഭരണസമിതി ഇന്ന് ഈ ചടങ്ങ് സംഘടിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട കേരള സർക്കാരിന്റെ നിർദ്ദേശമനുസരിച്ച് വിദേശത്ത് തൊഴിൽ തേടുന്ന പട്ടിക ജാതി, പട്ടിക വർഗ വിഭാഗങ്ങളിൽപ്പെട്ട യുവാക്കൾക്ക് വിസയുടെ ചാർജും വിമാന ടിക്കറ്റും അടക്കമുള്ള സംഖ്യ, അല്ലെങ്കിൽ ഒന്നേകാൽ ലക്ഷം ഏതാണോ കുറവ്, അത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. നമ്മുടെ പയ്യന്നൂർ ബ്ലോക്കിൽ തന്നെ, അതേ കൃത്യമായി പറയാൻ അറിയുന്നുള്ളൂ, പയ്യന്നൂർ ബ്ലോക്കിൽ ഇത് ആദ്യത്തെ സംഭവമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നെയ്യങ്കല്ല് നഗറിലെ പടിഞ്ഞാറേപ്പുരയിൽ ചന്തുക്കുട്ടി രുക്മിണി ദമ്പതികളുടെ രണ്ട് മക്കളിൽ ഒരാളായ രജിൻ കുമാർ. രജിൻ കുമാർ വിവാഹിതനാണ്. ഭാര്യ സുധി സജി, ഒരു കുട്ടിയുണ്ട്. രജിൻ കുമാർ കുവൈറ്റിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി നേടി പോകുന്നതിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ ജോബ് വിസയും വിമാന ടിക്കറ്റും ചെറുപുഴ പഞ്ചായത്തിൽ ഹാജരാക്കി അതിനുള്ള ധനസഹായം അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് നൽകുകയാണ്. അതിന്റെ സാങ്ഷൻ ലെറ്റർ രജികുമാറിന്റെ കുടുംബാംഗങ്ങളെ ഏൽപ്പിക്കുന്ന ചടങ്ങാണ് ഇപ്പൊ നടക്കുന്നത്. രജികുമാറിന് ചെറുപുഴ പഞ്ചായത്തിന്റെ എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്. അദ്ദേഹം തൊഴിൽ അദ്ദേഹം തൊഴിൽ നേടി കുവൈറ്റിലെത്തി. ആ കുവൈറ്റിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ ജോലി വളരെ സുഗമമായി നടക്കുകയും അദ്ദേഹത്തിന് ലഭിക്കുന്ന ശമ്പളം ഉപയോഗിച്ച് പടിഞ്ഞാറേപ്പുരയിൽ കുടുംബം അവരുടെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും കരകയറി വളരെ മെച്ചപ്പെട്ട ഒരു ജീവിത സാഹചര്യത്തിലേക്ക് എത്തട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഇത് കൈമാറുന്ന ചടങ്ങ് നടത്തുകയാണ്. ഇത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.